ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഫ്രണ്ട് ജാസിയെ കുറിച്ചുള്ള വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. എന്നാൽ ഇന്ന് വന്ന ഹോസ്പിറ്റലിലെ അപ്ഡേറ്റാണ് ഞാൻ ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം അതിലേക്ക് കടക്കട്ടോ. ജാസിയുടെ അവസ്ഥ വളരെ മോശമാണ്. നിലവിൽ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടാണ് മാത്രമാണ് ജീവൻ നിലനിൽക്കുന്നത്. ക്രിട്ടിക്കൽ നില ഇതുവരെ തരണം ചെയ്തിട്ടില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം കൊണ്ട് നിലവിൽ കേരളത്തിൽ ലഭ്യമാക്കുന്നതിൽ ഏറ്റവും മികച്ച ചികിത്സ നമ്മൾ നൽകുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഫോണിലും മെസ്സേജിലും ബന്ധപ്പെടാൻ നോക്കുന്നുണ്ട്. പക്ഷേ ആസിഖിന് നിലവിൽ എല്ലാവരുടെയും കോൾ അറ്റൻഡ് ചെയ്യാനും മെസ്സേജിന് റീപ്ലൈ തരാനും കഴിയുന്ന ഒരു മാനസികാവസ്ഥയല്ല ഉള്ളത്. ഏകദേശം ഒരാഴ്ചയായി ജാസിയ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണിച്ചിട്ട് ആ അവസ്ഥയിൽ അവൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ ഡോക്ടർമാരെ അവളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടർമാരുമായി സംസാരിച്ചിരുന്നു. നൽകാവുന്നതിൻ്റെ പരമാവധി ട്രീറ്റ്മെൻറ്റ് നൽകുന്നുണ്ടെന്നും ഇനി പ്രാർത്ഥനകൾ മാത്രം രക്ഷ എന്നും അദ്ദേഹം പറയുന്നത്. ഇനി നമുക്ക് തുണയായിട്ടുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ മാത്രമാണ്. ഈ കുറിപ്പ് ആസിഖിൻ്റെ ആവശ്യപ്രകാരം അവൻ്റെ കസിനാണ് എഴുതുന്നത്. ഏതായാലും ഇന്ന് വന്ന റിപ്പോർട്ടായിരുന്നു ഇത്. ഇത് ആസിഖിൻ്റെ കസിൻ എഴുതിയതാണ്. ഏതായാലും അവർ ചോദിച്ചറിഞ്ഞ് അതിനെപ്പറ്റി ഡോക്ടറോട് ചോദിച്ചു അറിഞ്ഞു. ഇനി ഏതായാലും രക്ഷയില്ല എന്നാണ് ഈ കത്തിൽ നമ്മൾ വായിച്ചത്. ഏതായാലും എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സായ എല്ലാവരും 5000 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അവരോട് എല്ലാവരും ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ജാസിയാക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എത്ര പെട്ടെന്ന്. കാരണം ഒരാഴ്ച രണ്ടാഴ്ചത്തോളമായി ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. അതിലേറെയും കാലമായി. അപ്പം എല്ലാവരും പ്രാർത്ഥിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് എത്ര പെട്ടെന്ന് എത്താൻ പ്രാർത്ഥിക്കുക. പരിപൂർണ്ണ ആരോഗ്യത്തോടു കൂടി എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. കാരണം നമ്മളെ ഫ്രണ്ടായതുകൊണ്ട് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ പിന്നെയും ചെയ്യുന്നത് ഇതിനു വേണ്ടി. ഇനി ഏതായാലും ജാസിയുടെ മറ്റൊരു ഇൻഫർമേഷൻ്റെ വീഡിയോയുമായി നമ്മൾ വരും. ഏതായാലും ഈ വീഡിയോ എല്ലാവരും ഷെയറാക്കാം. ജാസിയക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെ കഴിയുന്നിടത്തോളം ഷെയറാക്കി അവരോടും ഈ വീഡിയോ കണ്ട് എല്ലാവരോടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആ പരിപാടിയിലെ ദുആയിലൊക്കെ ഇവരെ ഉൾപ്പെടുത്താം.
പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഷെയറാക്കുക. ഇവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരും പിന്നെ ദുആ ചെയ്ത് ഷെയറാക്കുക. എന്നാൽ മറ്റുള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ അവരും ദുആ ചെയ്യുകയും ഷെയറാക്കുകയും ചെയ്യും. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് ചിലപ്പോൾ നമ്മൾ ജാസി നമുക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ ഇതുണ്ട്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, ഷെയറാക്കുക മാക്സിമം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ടുമാണ്. ഞാൻ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കില്ല. ഈ വീഡിയോ നമ്മളെ ഫ്രണ്ടിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാണ് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരോടും ബൈ.